അതിന് ശേഷം നമ്മളുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും കർമ്മവാസനകളിൽ നിന്ന് ഉണ്ടാവുന്നതാണെന്നും കർമ്മവാസനകളെ ക്ഷയിപ്പിച്ചാൽ മാത്രമേ മോക്ഷത്തിലേക്ക് എത്തുന്നുള്ളൂ. അതുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം കർമ്മവാസനകളെ ക്ഷയിപ്പിക്കാനുള്ളതാണ്. അറിവിൻ്റെ ശക്തിയിലൂടെ, അറിവാകുന്ന അഗ്നിയിലൂടെ കർമ്മവാസനകളെ ക്ഷയിപ്പിക്കുക, അതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സനാതനധർമ്മത്തിൽ സ്വാധ്യായത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചിട്ട് ആദ്യം തന്നെ പറയുന്നു. ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ പഠനം, ആത്മജ്ഞാനത്തിനായുള്ള പ്രയത്നം, ഇതിനൊക്കെയാണ് നമ്മൾ സ്വാധ്യായം എന്ന് പറയാം. ഇതിന് രണ്ടിനും കൂടി ചേർത്തിട്ട് ഋഷിയജ്ഞം എന്ന് പറയും. ഒരു മനുഷ്യൻ, സനാതനധർമ്മത്തിലുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട അഞ്ച് യജ്ഞങ്ങളിലെ ആദ്യത്തെ യജ്ഞമാണ് ഋഷിയജ്ഞം. അപ്പം ഈ സ്വാധ്യായം എന്ന് പറയുന്നത് ആധ്യാത്മിക ശാസ്ത്ര പഠനവും ആ ശാസ്ത്രത്തിനെ അനുഭവത്തിൽ വരുത്താനുള്ള ശ്രമവും, ഇതിന് നമ്മൾ ഋഷിയജ്ഞം എന്നാ പറയാം. പഠിക്കുക, പ്രചരിപ്പിക്കുക. പഠിച്ചാൽ മാത്രം പോരാ, പ്രചരിപ്പിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്, ഋഷിമാരോടുള്ള ഉത്തരവാദിത്തമാണ്. പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും ആദ്യത്തേതാണ് ഋഷിയജ്ഞം എന്ന് പറയാം. ഋഷിയജ്ഞം ചെയ്യാത്തവർ ഋഷി ഋണം ഉണ്ടാവുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഋഷിമാരോടുള്ള കടം വീട്ടാതെയായിരിക്കും അവർ ജീവിക്കുന്നുണ്ടാവുക. അത് പാപങ്ങളിലൊന്നാണ്. മഹായജ്ഞങ്ങൾ ചെയ്യാത്തത് പാപങ്ങളാണ്. അപ്പോൾ അത് പിന്നീട് ദുഃഖങ്ങൾ കൊണ്ടുവരും. അപ്പോൾ പഠിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത് മനുഷ്യജന്മത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതൊന്നും ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ല. അങ്ങനെ മാറി നിന്നതിൻ്റെ പരിണത ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. നമുക്ക് നോക്കാം, ഒരു നല്ല ന്യൂസ് കേൾക്കാനില്ല. കേൾക്കാൻ എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഈ ലോകത്തിൽ എത്രയോ സ്ഥലത്ത് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് താല്പര്യമില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിലുള്ള ന്യൂസുകളൊക്കെ ഒന്ന് നോക്കൂ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അമ്പലത്തിൽ ഷർട്ട് ഊരണോ വേണ്ടേ, ഇതാണ് ഒരു ന്യൂസ്. അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു ബിസിനസ്സുകാരൻ ഒരു സിനിമാ നടിയെക്കുറിച്ച് എന്തോ പറഞ്ഞു, ലോകം മുഴുവൻ അതിൻ്റെ പിന്നാലെ പോയി. വേറെ ഒരു ന്യൂസും ഇല്ല തോന്നുന്നു നമുക്കിത് കാണുമ്പോൾ. എത്ര ആൾക്കാർ എത്ര ആൾക്കാരെ സഹായിച്ചു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തവരുണ്ട്, എത്ര ആൾക്കാർ ബ്ലഡ് ഇല്ലാത്തവർക്ക് ബ്ലഡ് കൊടുത്തവരുണ്ട്, അല്ലേ, അന്നദാനം ചെയ്തവരുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ന്യൂസ് വരില്ല. കാരണം എന്താ, ആൾക്കാർക്ക് താല്പര്യമില്ല.
നമുക്ക് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമുക്ക് ഇതുപോലത്തെ പല ന്യൂസുകൾ വേണ്ടു. നമുക്കെന്താണോ വേണ്ടത് അതേ നമ്മൾ കാണുള്ളൂ. ചാനലുകൾ, ചാനലായാലും പുസ്തകമായാലും മീഡിയ നമുക്ക് തരുള്ളൂ. അപ്പോൾ പ്രശ്നം നമ്മളുടെ അടുത്താണ്. നമ്മളങ്ങനെ അതിൻ്റെ വ്യൂവർഷിപ്പ് കണ്ട് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താണോ ആൾക്കാർ കൂടുതൽ കാണുന്നത് അത് നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു യൂട്യൂബൊക്കെ കാണുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം സെയിം ടോപ്പിക്കിലുള്ള എന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കും. ഇപ്പം ഭഗവത്ഗീത ചാപ്റ്റർ വൺ, അത് കഴിഞ്ഞ് ഭഗവത്ഗീത ചാപ്റ്റർ ടു നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത് അവരും ഇങ്ങോട്ട് ഇട്ട് വരും ചാപ്റ്റർ ത്രീ പറഞ്ഞിട്ട്. അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പം നമ്മളാണത് കൊണ്ടുവരേണ്ടത്. ഋഷിയജ്ഞം എന്ന് പറഞ്ഞത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. പഠിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ള മഹാപാപങ്ങളിൽ ഒന്നാണിത് ചെയ്തിട്ടില്ലെങ്കിൽ. ഇങ്ങനെ ചെയ്യുന്നതിന് സ്വാധ്യായം, പഠിക്കുക, പ്രചരിപ്പിക്കാൻ വീണ്ടും വീണ്ടും പറയുന്നതിൽ അത്രയും പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവചനം എന്ന് പറഞ്ഞാൽ ശരിക്ക് ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ പ്രചരണമാണ്, അല്ലാതെ അത് പ്രഡിക്ഷൻ അല്ല. പലപ്പോഴും ഈ ജ്യോതിഷത്തിലൊക്കെ പ്രവചനം പ്രവചനം എന്ന് കാണുമ്പോൾ പലരും പറയും ഭാവി പ്രവചിക്കുകയെന്ന്. പ്രവചനം എന്നുള്ളതിൻ്റെ അർത്ഥം ശരിക്കും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രത്തിൻ്റെ പ്രചരണം വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ എന്താവും, മറ്റുള്ളവർക്ക് കിട്ടാതെയാവും. നമ്മളൊരു സ്കൂളിൽ നിന്ന് പണ്ട്, ഇപ്പോഴാണ് സ്കൂൾ കോളേജൊക്കെ, പണ്ടൊക്കെ ഗുരുകുലമാണ്. ഗുരുകുല വിദ്യാഭ്യാസത്തിന് അവിടെ പോയി ഗുരു നമുക്ക് എന്തെല്ലാം പറഞ്ഞു തന്നോ നമ്മളെ പ്രാപ്തരാക്കും. സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തിയും കഴിവും ഇതെല്ലാം തരും. എല്ലാം ഉപദേശിച്ച് നമ്മളെ പക്ക ക്വാളിഫൈഡ് ആക്കിയതിൻ്റെ ശേഷം, ഏബിളാക്കിയതിന് ശേഷം സമൂഹത്തിലേക്ക് പറഞ്ഞു വിടുള്ളൂ. ആ ഇതിലുണ്ട്. ഇതിൻ്റെ നമ്മൾ പതിനൊന്നാമത്തെ മന്ത്രം അതാണ് പഠിക്കാനുള്ളത്. കോൺവൊക്കേഷൻ സെറിമണി എന്ന് പറഞ്ഞ പോലെ ഒരു സെറിമണിയിൽ എന്തൊക്കെയാണ് നടക്കാൻ പോണത് അതാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത് പഠിച്ചത് അവനവന് മാത്രമായിട്ട് ഉപയോഗിച്ച് വെക്കരുത്, പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അറിവൊന്നും നമ്മൾക്ക് മാത്രമായിട്ട് അവകാശപ്പെട്ടതല്ല. ഋഷിമാർ അവരുടെ ധ്യാനാവസ്ഥയിൽ അവർക്കുണ്ടായ അനുഭവങ്ങളെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർക്ക് വേണമെങ്കിൽ മൂടി വെക്കായിരുന്നു. അവരത് പറഞ്ഞില്ല, ഒരു കോപ്പിറൈറ്റും കൂടി പറഞ്ഞില്ല. പലരും അവരുടെ പേര് പോലും എഴുതിയിട്ടില്ല. സമൂഹത്തിന് വേണ്ടി നൽകി. കാരണം ഇത് അവർക്ക് അവകാശപ്പെട്ടതാണ്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. പലരും, ഞാനിത് പറയുന്നത് ഈ ഗ്രൂപ്പിൽ പലരും പല സ്ഥലത്തും പോയിട്ട് ക്ലാസ് ചെയ്ത് മിണ്ടാതിരിക്കുന്നവരാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളോടൊപ്പം ഉണ്ട്. അവർക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് സമയം കണ്ടെത്താൻ പറ്റാത്തത്? അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലായിട്ടില്ല. അതിനൊരു പ്രയോറിറ്റി കൊടുത്തില്ല. നമ്മൾ എന്തൊരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നുവോ, പ്രാധാന്യം മുൻഗണന കൊടുക്കുന്നുവോ, അത് ചെയ്യാനുള്ള സമയമാണ് ഉണ്ടാവുക നമുക്ക് എപ്പോഴും.
ഇപ്പം തന്നെ ഇവിടെ ഈ ഉപനിഷത്ത് ക്ലാസ്സിൽ വന്നിരിക്കണം എന്ന് ടോപ്പ് പ്രയോറിറ്റി നമ്മൾ കൊടുത്തപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇതേസമയം വേറെ പല സ്ഥലത്തും പലതും നടക്കുന്നുണ്ട്. അവിടെ പോകണം എന്നുള്ളതാണ് നമ്മളുടെ ലിസ്റ്റിൽ മുൻഗണനയുള്ളെങ്കിൽ അത് നമ്മൾ അവിടെ പോയിരിക്കണ്ടാവും. അപ്പോൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഒരു കുട്ടിക്ക് അവകാശപ്പെട്ട അറിവ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ കുട്ടിയോട് ചെയ്യുന്നൊരു വലിയ ദ്രോഹമാണ്. നമ്മൾ പഠിച്ചത് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ഋഷിമാരതാ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഋഷിമാരോടുള്ള ഋണം. അതൊക്കെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് സാന്ദർഭികമായിട്ട് പറഞ്ഞ ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും അത് ക്ലിക്കാവുന്നുണ്ടെങ്കിൽ ക്ലിക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ സമൂഹം നശിക്കും. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രവചനം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര പ്രചരണം എന്നുള്ളതാണ്. അപ്പോൾ ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ അഭ്യാസവും പ്രചരണവും എല്ലാവരും ചെയ്യണം. അടുത്ത കാര്യം, ഇതൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി നീക്കി വെച്ചതല്ല. അതാണ് ഈ അനുവാദം പറഞ്ഞു തരുന്നത്. പഠിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത് എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. അവിടെ ജാതിയും മതവും വർണ്ണവും ഒന്നും പ്രശ്നമല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ ധർമ്മവിരുദ്ധമായി പ്രവർത്തിച്ചതിൻ്റെ പരിണത ഫലം ഇന്ന് നമ്മുടെ ഭരണഘടനയെ വരെ ബാധിച്ചിരിക്കുന്നുണ്ട്. ഇത് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയില്ല, നമ്മുടെ ടോപ്പിക്കൊന്ന് പുറത്തേക്ക് പോകും. പക്ഷെ ആലോചിച്ചാൽ അറിയാം എവിടേക്കാണ് പ്രശ്നങ്ങൾ പറ്റിയത്. ഇനി അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പോൾ അറിവ് എല്ലാവർക്കും അവകാശപ്പെട്ടാണ്. അറിവ് സരസ്വതിയാണ്, സരസ്വതി അമ്മയാണ്, എല്ലാവരുടെയും അമ്മയാണ് അല്ലേ? എൻ്റെ മാത്രം അമ്മ നമുക്ക് പറയാൻ പറ്റില്ല. മക്കൾ മക്കളായിട്ട് നിന്നാൽ അമ്മ നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പം മക്കളെപ്പോഴും വിദ്യ ആർജിക്കാനുള്ള ശ്രമം ഉണ്ടാവണം എന്നുള്ളതാണ്.